Hello friends, welcome back. പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ദാ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ തൊട്ടിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നുള്ളത്. എത്രത്തോളം എടുത്തു വരാൻ പറ്റുന്നതെന്നറിയില്ല. അപ്പോൾ ദാ രാവിലത്തെ ചായ കുടിക്കാനുള്ള ഏർപ്പാടിലാണ്. ഇന്നിതാ കലത്തപ്പാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു ചെറിയ കല്യാണത്തിനും കൂടി പോകാനുണ്ട്. ഞങ്ങളെ വീട്ടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ അതിനും കൂടി പോകാനുണ്ട്. ചെറിയ രീതിക്ക് മഴയും കൂടി ചാറുന്നുണ്ട്. മഴ ചാറുന്നല്ല, മഴ നല്ല പോലെ പിടിച്ചിട്ടുണ്ട്. ഏത് സമയത്ത് വരാൻ പറ്റുമെന്നറിയില്ല, അത്ര പോലെ നല്ല രീതിക്ക് മഴ പിടിച്ചിട്ടും കൂടിയുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് കലത്തപ്പാണെങ്കിൽ കറി ദാ ബീഫ് കറിയാണ്. അപ്പോൾ ദാ നല്ല ബീഫ് കറിയുണ്ട്. അങ്ങനെ ദാ ബീഫ് കറിയും കലത്തപ്പും കൂട്ടിയിട്ട് ഉഷാറായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. നിങ്ങൾക്ക് എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്? നിങ്ങളിവിടെ മഴയുണ്ടോ? അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടുണ്ടോ എന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കട്ടെ. ഇനി ചായ വെക്കണം. അപ്പോൾ ഒന്ന് ചൂടാറട്ടെ, അതിന് വേണ്ടിയിട്ടൊന്ന് എടുത്ത് വെച്ചതാണ്. ചായ വെക്കാൻ വേണ്ടിയിട്ടുള്ളത് ആ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് പെട്ടെന്നൊന്ന് ചായ വെക്കട്ടെ. ഞാൻ ദാ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കലത്തപ്പാണ്. പണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നില്ലേ, ആ രീതിക്ക് ഉണ്ടാക്കിയെടുത്ത കലത്തപ്പാണ്. ഇവിടെ ഞങ്ങൾ ഈ കലത്തപ്പം മാത്രമാണ് ഉണ്ടാക്കിയെടുക്കാറ്. പിന്നെ ഫ്രൈ പാനിലൊക്കെ കൂട്ടി ഒരു കലത്തപ്പം ഉണ്ടാക്കിയെടുക്കുന്നില്ലേ, മറിച്ചിട്ടിട്ടൊക്കെ എടുത്തിട്ട്, അങ്ങനെയുള്ള കലത്തപ്പം ഞങ്ങളിവിടെ ഇതുവരെയായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഞങ്ങൾ അടുപ്പത്ത് വെച്ചിട്ട് അടിഭാഗത്തേക്കും മുകൾ ഭാഗത്തേക്കും തീയിട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഈ ബ്രേക്ക്ഫാസ്റ്റ് വളരെയേറെ ഇഷ്ടമാണ് കലത്തപ്പം. ചായക്ക് വെച്ച വെള്ളതാ നല്ല രീതിക്കൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് തേയിലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മോളാണെങ്കിൽ ഞാൻ പറയുന്നത് എക്കോ അടിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പല്ല് തേച്ച് വന്നതാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കട്ടൻ ചായയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പൊടിയാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല പോലെ ഒന്ന് തിളക്കട്ടെ. ഞാൻ ടേബിളിൽ കൊണ്ടുപോയിട്ട് എല്ലാം സെറ്റാക്കി എടുക്കട്ടെ. അപ്പോൾ നല്ല പോലെ ഇത് തിളച്ച് വരും. അപ്പോൾ ബീഫ് കറി ഞങ്ങൾ ഇവിടെ വെച്ചതല്ല, ഇന്നലെ ഇത്താൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് തന്നു വിട്ടതാണ്. അവിടുത്തെ ഉമ്മയാണെങ്കിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടായാലും എന്തിന് പോയാലും അവിടെ ഉണ്ടാക്കിയ എല്ലാ സാധനങ്ങൾക്കും ഇങ്ങോട്ട് കൊടുത്തയക്കും. ആ ഉമ്മാൻ്റെ ഒരു പതിവാണ്. പിന്നെ ഫ്രൂട്ട് ഐറ്റംസ് ഉണ്ടെങ്കിൽ അതും പോലും ഞങ്ങൾക്ക് തന്നു വിടും. അപ്പോൾ ചിക്കൻ ഫ്രൈയും ബീഫ് കറിയും അവർ തന്നതാണ്. അപ്പോൾ തലേത് ഇന്നലെ രാത്രി ഒരു കല്യാണം ഉണ്ടായത് കൊണ്ട് അപ്പോൾ അതൊന്നും കഴിച്ചില്ല. അപ്പോൾ അത് ചൂടാക്കി എടുത്ത് വെച്ചതാണ്. അപ്പോൾ രാവിലെയാണ് അത് കഴിക്കുന്നത്. ചായ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പാക്ക് ഞാൻ വിത്തൗട്ട് ചപ്പ ചായ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ചില ദിവസങ്ങളിൽ ചപ്പ ചായയാണ് കുടിക്കാറ്. എനിക്കിപ്പോൾ മധുരച്ചായത്തോട് അത്ര വലിയ താല്പര്യമില്ല. ഞാൻ എനിക്കും ഉപ്പാക്കും വേണ്ടിയിട്ടുള്ള ചായ ഞാൻ മാറ്റി വെക്കുന്നത്. ബാക്കിയുള്ള ചായക്കാണ് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഞാനതൊക്കെ ചെയ്യട്ടെ. ഇനി ചായ കുടിക്കുന്ന വീഡിയോ ആയിട്ട് വരാം, അല്ലെങ്കിൽ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം. ടേബിളെല്ലാം കൊണ്ടുപോയി സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം കാണാം. ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ തലേദിവസം അലക്കിയ ഡ്രസ്സൊന്നും ഉണങ്ങിയില്ല. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഒന്ന് അയലിലേക്ക് വിരിച്ചിട്ടതാണ്. ഇപ്പോൾ ഏത് സമയത്തും നോക്കിയാലും മഴ പിടിച്ചിട്ടാണ്. എപ്പോൾ വരുന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ നല്ല മഴ വരുന്നെന്ന് പറഞ്ഞാൽ നല്ല മഴയും കൂടി വരുന്നില്ല. ചെറുതായിട്ടൊന്ന് ചാർന്ന് പോവും, അത്രയുള്ള മഴയാണ് വരുന്നത്. ഇപ്പോഴാണെങ്കിൽ ഞങ്ങളുടെ മുറ്റമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയതാക്കി എടുത്തിട്ടുണ്ട്. ഇതാ മണ്ണൊക്കെ എടുത്ത് അത്യാവശ്യം നല്ല പോലെ വലുതായി മാറിയിട്ടുണ്ട്. ഇന്നലത്തെ മഴയിൽ വന്ന കച്ചറയാണ്, അപ്പോൾ ചവറാണ്, അതൊന്ന് അടിച്ച് മാറ്റാനുണ്ട്. അപ്പോൾ ഇനി അങ്ങ് ചായ കുടിക്കട്ടെ. ഇനി കല്യാണത്തിന് പോകാനുണ്ട്. അവിടുന്ന് വീഡിയോ എടുത്താൽ ഇതിനൊന്നിച്ച് ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ എടുത്തില്ലെങ്കിൽ ഇത്ര മാത്രമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക.